ഊർദ്ധ്വ പ്രാപ്തിയെ ആഗ്രഹിച്ചു തവ പാദാംഭോജയുഗ്മങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചേൻ ബഹുനാളഹോ ഭഗവതി നീ പാലയാധീശ്വരി. കീർത്തിച്ചേൻ പല ദിവ്യനാമജപവും സ്തോത്രങ്ങൾ മന്ത്രങ്ങളും പാർത്തിടാതിനി നീ കടാക്ഷമുടനെ ചെയ്തിടണം ലീലയാ. ഏകയായ അനാദിയായ ഏകരൂപിയായ ഹോ ലോകമാകവേ നിറഞ്ഞു തിങ്ങി വിങ്ങി നിന്നെഴും മൂകരാക്ഷസാന്തകീ വിലോകയാശു മാം ക്ഷണാൽ. ശ്രീകരി ശുഭങ്കരി ഭയങ്കരി കൃപാകരി അർക്കകോടി നിഭാനനെ തരുണാർക്കചന്ദ്രവിലോചനേ തൃക്കരേ വരദാഭയാക്ഷവദാർച്ച പുസ്തകധാരിണി ദുഃഖമൊക്കെയൊഴിച്ചു ദുർഗതി നീക്കി അക്കരെ പോകുവാൻ തക്കതായൊരനുഗ്രഹം തരുകീശ്വരി ജഗദീശ്വരി. ഗാനനർത്തന വിനോദിനി വിമല നീപകാനന നിവാസിനി വിദ്യയാ സഹ വിനോദിനി വിമലശാസ്ത്രകാനന സുകേശിനി. നൂനമെന്നുടെ മനസ്സരോജമിഹ താവകം ഭവനമാകയാൽ ഭാനുകോടി സദൃശാനനെ ഛടിതി ഓടി വന്നു കുടികൊള്ളുക നീ. ഞാനത്രേ ധനികൻ മഹാൻ നരവരൻ ശ്രേഷ്ഠൻ മഹാസുന്ദരൻ ഞാനല്ലാതിനിയാരുമില്ലുലകിലിന്നേവം വിധം ചിന്തയാൽ ആനന്ദിച്ചു മതിച്ചു ലോകജനനീ നിൻ പാദപങ്കേരുഹം. മാനിക്കാതുഴലുന്ന മർത്യനിവഹം പാഴെന്നുണർന്നേനഹം. യാ ദേവീ ഗിരിനന്ദന ഭഗവതി കാത്യായനി പാർവതി മാതംഗി വിജയാന്വിത മധുകരി മൂകാലയാധീശ്വരി കാദംബാമലവാടിക നിലയനി വീണാരവൈർനന്ദിനി സാമാം പാതു കൃപാനിധി സമുചിത സച്ചിൽ സ്വരൂപാ ശിവ. ലോകേശി നീലകേശി ത്രിഭുവന ജനനി നീലകണ്ഠാർദ്ധദേഹ മൂലഗ്നി മന്ത്രമൂല മുനിജന നിവഹൈർവന്ദ്യമാനാ മൃഗാക്ഷി നാഗേശി നീരജാക്ഷി നിഖില ഗുണഗണാവാസിത നിർമ്മലാംഗി. ശോകം മേയുള്ളതെല്ലാം ഉടനുടനകലെ തീർത്തു കാത്തിട വേണം. കായം കൊണ്ടു പിഴച്ചതും പുനരഹോ വാക്ചേതസ കർമ്മണ കയ്യാൽ കർണയുഗങ്ങളാൽ അനുദിനം നേത്രങ്ങളാൽ കാൽകളാൽ അയ്യോ ഞാനറിയാതെയും പരിചിനോടൊട്ടൊട്ടറിഞ്ഞും ശിവേ.
ചെയ്തുള്ളോരപരാധമൊക്കെയുടനെ സമ്യക്ഷമസ്വാംബികേ. ലക്ഷ്മീ നിത്യസുഖപ്രദേ ജയ ജയ ഭക്തപ്രിയേ ശാശ്വതേ നിത്യേ ദുഃഖവിനാശിനി ജയ ജയ മുക്തിപ്രദേ ശ്രീനിധേ. മാതേ സർവജനേശ്വരി ജയ ജയ വിഷ്ണുപ്രിയേ സന്തതം ശാന്തേ സർവമനോഹരി ജയ ജയ ശ്രീരാജരാജേശ്വരി. സാക്ഷാൽ പാർവതിയോ ഗിരാം പ്രവരയോ ശ്രീദേവിയോ ദുർഗയോ രക്ഷൻ രക്ഷയിൽ നിന്നെഴുന്നൊരു മഹാഗംഭീരയാം കാളിയോ മോക്ഷൈകപ്രദയായ നീ മഹിതയാം മാതംഗിയോ മായയോ സൂക്ഷ്മം പാർക്കിലിതാരറിഞ്ഞു തിരുവേറ്റം കാവമർന്നംബികേ. ഏതാനും പിഴ ഞാനറിഞ്ഞുമറിയാതെ കണ്ടു ചെയ്തിടിലും മാതാവാകിയ നീയൊഴിഞ്ഞതു പൊറുപ്പാനില്ല മറ്റാരുമേ. കാതോളം വിലസും കടാക്ഷമിഴി കൊണ്ടെന്നെ ക്ഷണം നോക്കിയാൽ ഛേദം വന്നിടുമോ നിനക്കു തിരുമാനാംകുന്നിൽ മേവും ശിവേ.